എന്നേശു എൻ സംഗീതം, എൻ ബലമാകുന്നു. താൻ ജീവന്റെ കിരീടം എനിക്കു തരുന്നു.
യാക്കോബ് 1:12, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. ഒരാളെ ഭാഗ്യവാൻ എന്ന് ലോകം വിലയിരുത്തുന്നത് പലപ്പോഴും അയാളുടെ ഭൗതിക നന്മകളുടെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ ഇതാ ഇവിടെ ഒരു ഭാഗ്യവാൻ, അവൻ പരീക്ഷ സഹിക്കുന്നവനാണ്. ഈ സഹനത്തിന്റെ മൂന്ന് ഗുണങ്ങൾ ഇവിടെയുണ്ട്. ഒന്ന്, അവൻ കൊള്ളാകുന്നവനായി തെളിയുന്നു. രണ്ട്, കർത്താവിന്റെ സ്നേഹം അവന് ബോധ്യപ്പെടുന്നു. മൂന്ന്, ജീവകിരീടവും അവന് ലഭിക്കുന്നു. പ്രിയമുള്ളവരെ, ഇപ്പോഴുള്ള പരീക്ഷകൾ നമ്മെ തളർത്തിക്കളയുവാനുള്ളതല്ല, പ്രത്യുത ഭാഗ്യവാന്മാരാക്കുവാനുള്ളതാണ് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങാം ധൈര്യത്തോടെ. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, പരീക്ഷകളിൽ പതറാതെ ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. അങ്ങേക്ക് കൊള്ളാകുന്നവരായി ജീവിക്കുവാനും ജീവകിരീടം നേടുവാനും കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.